പടം ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും നല്ല റെസ്പോൺസ് ആണ്, ഹാപ്പിയാണ്. lalettan പൊളിച്ചിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെ എക്സൈറ്റ്മെന്റ് ഇരിക്കുകയാണ്, എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല.
ചേട്ടാ, കുടുംബ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തിയേറ്ററിൽ നല്ല സംതൃപ്തിയോടുകൂടി ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന
അങ്ങനെയാണ് നമ്മൾ കണ്ടപ്പം എനിക്ക് അങ്ങനെ ഫീൽ ചെയ്ത എല്ലാവരും ഹാപ്പിയാണ്.
ഒരു ഫാമിലി ഓഡിയൻസിന് പക്ക.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ഹാപ്പിയാണ്.
പിന്നെ ഭയങ്കര എല്ലാവരും ഉണ്ടോ?
തള്ളല്ലേ?
രക്ഷയില്ല. lalettan നമുക്കിങ്ങനെ കണ്ണ് മാറാതെ കണ്ടോണ്ടിരിക്കാൻ തോന്നും.
ആ സെക്കൻഡ് ഹാഫ് ഒക്കെ
മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. കണ്ടു, പടം കാണും. എല്ലാരും കണ്ടോ?
തരുൺചേട്ടൻ lalettan എ ഇങ്ങനെ കൊണ്ടുവന്നതിൽ വലിയ നന്ദിയുണ്ട്.
lalettan ഞാൻ കൊണ്ട് lalettan കൂടെ ഉള്ളതല്ലേ ഞാൻ കൊണ്ട്.
അല്ലല്ല, ഇത് ഇപ്പൊ കൊറേ ആയിട്ട് ഇങ്ങനെ ഇല്ലാത്തതല്ലേ, ഇതുപോലെ കൊണ്ടുവന്നതിൽ വലിയ നന്ദിയുണ്ട്.
ഓ, സൈലന്റ് അങ്ങനെയല്ല, ഞങ്ങൾക്ക് ആ സിനിമ ഇങ്ങനെയാണ് പ്രസന്റ് ചെയ്യാൻ തോന്നുന്നത്. അപ്പൊ അതിന്റെ രീതിയിലെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു സിനിമ കണ്ടപ്പോ ഇതിങ്ങനെ പറയണം എന്ന് തോന്നി, ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യണം എന്ന് തോന്നി, ഇങ്ങനെയാണ് സർപ്രൈസുകൾ തരണം എന്ന് തോന്നി, കുറെ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കണം എന്ന് തോന്നി. അപ്പൊ അതാണ് നിങ്ങൾക്ക് ഇപ്പൊ അതിന്റെ ഒരു കിക്ക് കിട്ടി. ഞാനിതെല്ലാം പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടില്ലായിരുന്നു. എനിവേ നിങ്ങൾ തരുന്ന എനിക്കറിയില്ല.
ടൈറ്റിൽ കാർഡില് lalettan ടൈറ്റിൽ കാർഡിൽ കാണിക്കുന്ന lalettan മുതൽ തുടങ്ങി ആഘോഷം.
അതെ അതെ,
ആ ഒരു ഫാൻ ബോയ് ക്രിയേറ്റർ എങ്ങനെയായിരുന്നു എൻജോയ്
ഇല്ല, അത് അങ്ങനെ ഒരു ടൈറ്റിൽ കാർഡ് വേണമെന്ന് ഭയങ്കര ആഗ്രഹിച്ചിരുന്നു. നല്ലൊരു കഥ പറഞ്ഞാൽ ആഗ്രഹിച്ചു. പിന്നെ നമുക്ക് ഇപ്പൊ പുതിയ പുതിയ നൂതനമായ ടെക്നോളജികളുണ്ട്, AI ഉണ്ട്. അപ്പൊ നമ്മൾ അതിന്റെയൊക്കെ സാധ്യതകൾ സാറിന്റെ പഴയ ഫോട്ടോകളൊക്കെ വെച്ചിട്ടൊരു വലിയ എഫേർട്ടായിരുന്നു.
lalettan എന്താ പറഞ്ഞത്?
lalettan ഭയങ്കര ഹാപ്പി ആയിട്ട് ഇപ്പം വിളിച്ചു, രാവിലെ വിളിച്ചിരുന്നു, ഇപ്പം വീഡിയോ കോൾ വന്നു. സോ ഹാപ്പിയാണ്.
ഓഡിയൻസും കുറച്ചുപേര് കണ്ടു.
എനിക്കറിയില്ല, എനിക്ക് മെസ്സേജുകൾ വരുന്നത് മാത്രമേ അറിയാവുള്ളൂ.
കിരീടം പോലെ ഭയങ്കര ഇമോഷണലി ചെയ്തു എന്നാണ് പറഞ്ഞത്.
ഓ, thank you. Thank you.
ഇതൊക്കെ ഉണ്ടായിരുന്നു
നല്ല സിനിമ ആയിരിക്കും എന്ന് തിരക്കഥ കിട്ടുമ്പോൾ തന്നെ അറിയായിരുന്നു, നമ്മൾ വർക്ക് ചെയ്യുമ്പോഴൊക്കെ അറിയായിരുന്നു. അതിന്റെ റിസൾട്ട് വൈസ് അങ്ങനെയൊക്കെ നിങ്ങൾ പറയുമ്പോൾ സന്തോഷം. ഇനി ബാക്കി പുറത്തുനിന്നൊക്കെ വരുന്ന കോളുകൾ വരുന്നു, വന്നാലേ കറക്റ്റ് ഒരു ഫീഡ്ബാക്ക് അറിയുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ പരിചയക്കാര് സ്വന്തക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അറിയില്ല കറക്റ്റ് ഫീഡ്ബാക്ക്. എനിവേ ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു എല്ലാവരും.
സിനിമ ഒരു ഫാമിലി എന്റർടൈനർ എന്ന് പറഞ്ഞാണ് കാണാൻ വന്നത്. പക്ഷേ ഭയങ്കര സസ്പെൻസും ആക്ഷനും പിന്നെ ത്രില്ലും ഒക്കെ ഉള്ള ഒരു സിനിമയായിരുന്നു. ആദ്യം നമ്മൾ lalettan ശോഭന മാമിൻ്റെ ഒരു കോമ്പിനേഷനൊക്കെ കാണും. വളരെ ലൈറ്റായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമ, അല്ലെങ്കിൽ ഒരു ഫാമിലി ഹാപ്പി ആയിട്ട് കണ്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇന്റർവെൽ ആയപ്പോഴത്തേക്കും ടെൻഷനായി. പിന്നെ സെക്കൻഡ് ഹാഫിൽ ഫുൾ സസ്പെൻസും ത്രില്ലും പിന്നെ അസലായിരുന്നു.
പൊളിച്ചടുക്കുക, പൊളിച്ചടുക്കുക.
നമ്മൾ പ്രതീക്ഷിച്ചില്ല tharunmoorthy സാറിന്റെ സിനിമ ഇങ്ങനെ പുള്ളിയുടെ ഒരു അവരുടെ ഒരു മാർക്കറ്റിങ്ങിലും നമ്മൾ അങ്ങനെയൊന്നും കണ്ടില്ല. ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഫാമിലി എന്റർടൈനർ എന്ന് പറഞ്ഞാണ്. പക്ഷേ ഒരുപാട് ഡ്രാമ ഉണ്ട്, സസ്പെൻസും ഒക്കെ ഉണ്ട്. അപ്പം തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സിനിമ.
സീനും എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല പടം, നല്ല നമുക്ക് ഈ പറയാൻ വാക്കുകളില്ല, പറ്റൂല, കാണാൻ പറ്റും.
എനിക്ക് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റില്ല. എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും കാണാൻ പറ്റിയ മൂവിയാണ്. നമ്മളിങ്ങനെ യൂത്ത് പിന്നെ ഏജ് അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും.
ഓരോ സീനും നമ്മൾ എൻജോയ് ചെയ്യും.
കാരണം എല്ലാവരും ഫാമിലിപ്പെട്ട ആൾക്കാരാണല്ലോ. ഫാമിലി മൂവി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കാണാമല്ലോ. കിഡ്സ് അടക്കം എന്താ പറയാ, ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. വിസിലൊക്കെ അടിച്ചു ഭയങ്കര ഹാപ്പിയാണ്.
ലാഗില്ല പടം.
ലാഗില്ല. എല്ലാവരും തിയേറ്ററിൽ നിന്ന് കാണണം. നല്ല
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? ഇഷ്ടപ്പെട്ടോ? lalettan ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറായ?
എല്ലാവരും സൂപ്പർ, നല്ല മൂവിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
വിസിലൊക്കെ അടിച്ച് ആഘോഷിച്ചു എന്ന് പറഞ്ഞല്ലോ. എങ്ങനെയുണ്ടായിരുന്നടാ?
അടിപൊളി സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു lalettan ന്റെ അഭിനയമൊക്കെ?
അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ? ഫ്രണ്ട്സിനൊക്കെ പോയിട്ട് കാണാൻ പറയും ഫ്രണ്ട്സിനോടൊക്കെ.
ചിത്രമാണെന്ന് വിചാരിച്ചു. പക്ഷേ കുടുംബ ചിത്രത്തിന് മുകളിൽ ഒരു ഒറ്റ സ്റ്റണ്ട് കൊണ്ട് mohanlal എന്ന നടൻ എന്താണോ നമ്മൾ പ്രതീക്ഷിച്ചത് ആ ഒരു സ്റ്റണ്ട് കൊണ്ട് മാത്രം ഈ സിനിമയെ മുഴുനീള സിനിമയാക്കി മാറ്റി. അതാണ് mohanlal എന്നുള്ളത് തെളിയിച്ചിരിക്കുകയാണ്. ഇത്രയും സിമ്പിളായിട്ട് അഭിനയിക്കുക, ഇത്രയും വിന്റേജ് ആക്ടറായിട്ട് അഭിനയിക്കാൻ മലയാളത്തിൽ mohanlal അല്ലാത്ത ഒരു നടനുമില്ല. മമ്മൂക്ക ഉണ്ട്, പക്ഷേ അതൊരു മെത്തേഡ് ആക്ടിംഗ് ആണ്. പക്ഷേ mohanlal എന്ന് പറയുന്നത് സിമ്പിളായിട്ട് അഭിനയിക്കുന്ന ഒരു നടനാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ സിനിമ. നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിട്ട് തിയേറ്ററിൽ വന്ന് കാണാം. tharunmoorthy എന്ന ഡയറക്ടർ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. നല്ല സിനിമയാണ്, ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് തിയേറ്ററിൽ തന്നെ ഒന്ന് കാണാം.
സൗദി വെള്ളക്ക ഒരു ദേവി വർമ്മ എന്ന് പറയുന്ന ഒരു വയസ്സായ സ്ത്രീനെ വെച്ചിട്ടാണ് സിനിമ എടുത്തത്. അതും ഓടി ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടി. മൂന്നാമത്തെ ഒരു സിനിമയും ഹിറ്റാണ് അല്ലേ? ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പരം എന്താണ്? അത് ഒരു അദ്ദേഹത്തിന്റെ ഒരു ലാളിത്യം, ആ ഗുരുത്വം. പുള്ളി പിന്നെ തള്ളില്ല. ഇതിൽ ഇപ്പം ഈ സെക്കൻഡ് ഹാഫിലത്തെ വല്ല കാര്യം അദ്ദേഹം പുറത്തു വിട്ടു. അപ്പം നല്ലത് കൊടുത്താൽ പത്താഴത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്നും വരും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഈ കാട്ടിക്കൂടേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് thank you.
Very happy. നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റി. ഗംഭീരമായിട്ടുണ്ട് lalettan. ഞാൻ lalettan ഫാനാണ്. അപ്പൊ എനിക്ക് വേണ്ട എന്തൊക്കെ
lalettan ന്റെ തിരിച്ചുവരവാണെന്നൊക്കെ എല്ലാരും പറയുന്നുണ്ട്. അപ്പം
lalettan നമ്മൾ എപ്പോഴും പണ്ട് മുതലേ ഇഷ്ടപ്പെടുന്ന എല്ലാ എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. lalettan, നമ്മൾ lalettan ഫാനാണെന്ന് പറയുമ്പോൾ നമ്മൾ പറയില്ല എന്തൊക്കെയായിരിക്കും നമ്മളൊരു ആക്ടറിന് ഇഷ്ടമുള്ളത്, ആ കാര്യങ്ങളെല്ലാം അതെല്ലാം lalettan. പിന്നെ ശോഭന മാം ആണെങ്കിലും ഭയങ്കര ഇഷ്ടമായി. നല്ല രസമുണ്ട് അവരുടെ കെമിസ്ട്രി ആണെങ്കിലും.